എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ ടാറിംഗ് റോഡിനോട് ചേർന്ന് വീടിൻ്റെ മുൻവശത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള വറ്റാത്ത കിണറോട് കൂടിയ ഒരു സ്ക്വയർ പ്ലോട്ടിൽ ഏകദേശം വീടിൻ്റെ മുൻവശത്ത് തന്നെ നല്ല രീതിയിൽ സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള മുൻവശത്തും സൈഡ് ഭാഗത്തും നല്ല രീതിയിൽ സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഏരിയയിലാണ് നിങ്ങൾ വീട് നോക്കുന്നത്, അതുപോലെ തന്നെ എത്ര ബഡ്ജറ്റിൻ്റെ വീടുകളാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതിനനുസരിച്ചുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ ചാനലിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങൾ കാണുന്നതിന് മുൻപേ തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും സൈഡ് ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വറ്റാത്ത രീതിയിലുള്ള കിണറുണ്ട്. ഇത് ബാക്ക് ഭാഗത്തെ സ്പേസാണ്. ഒരു സ്ക്വയർ പ്ലോട്ടാണ്. ആ പ്ലോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിലേക്കും ഒരു സൈഡ് ഭാഗത്തേക്കും ഒതുക്കി പണിതുകൊണ്ട് മുൻവശത്തും സൈഡ് ഭാഗത്തും നല്ല രീതിയിൽ സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കുക. ഇപ്പോൾ വന്ന് കയറുന്ന ഭാഗത്ത് ലിവിങ് ഹാളാണ്. നല്ല വലിപ്പത്തിലുള്ള ലിവിങ് ഹാളും അതുപോലെ തന്നെ നല്ല വലിപ്പത്തിലുള്ള ഡൈനിങ് ഹാളും. അതുപോലെ എടുത്തു പറയേണ്ടത് ഈ വീടിൻ്റെ കിച്ചണാണ്. നല്ല വലിപ്പത്തിൽ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള കിച്ചണാണ്. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. ആ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. ഒരു ബെഡ്റൂം താരതമ്യേന വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതിനേക്കാളും വലിപ്പത്തിലാണ് സെക്കൻഡ് ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന വലിപ്പത്തിലുള്ള മറ്റൊരു ബെഡ്റൂമുള്ളത്. ഈ വീട് നിൽക്കുന്നത് നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ ഒല്ലൂർ മേഖലയിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഒല്ലൂർ മെയിൻ ഹൈവേ പരിസരത്ത് നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ഒല്ലൂർ സെൻട്രലിൽ നിന്നും ഏകദേശം ഒരു കിലോ തൊള്ളായിരം മീറ്റർ ഡിസ്റ്റൻസിൽ, ഒരു കിലോമീറ്ററിന് താഴെയായി തൊള്ളായിരം മീറ്റർ ഡിസ്റ്റൻസിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ എൻ എച്ച് നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, ബസ് റൂട്ടിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് ആറര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിൻ്റെ വീടാണ്. ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ കോണി റൂം ഉള്ളിൽ നിന്നാണ്. ആവശ്യമാണെങ്കിൽ മുകൾ ഭാഗത്ത് റൂമുകൾ ആഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കോണി റൂം വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ തന്നെ അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, തലൂര് ദീപ്തി സ്കൂളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, സെൻറ്റ് മേരീസ് സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടായാലും സ്ഥലമായാലും വസ്തുവിൻ്റെ യഥാർത്ഥ വിവരണമാണ് കൃത്യതയോടെ ഒന്നും മാറ്റം വരുത്താതെ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള വീടുകളും താല്പര്യമുള്ള സ്ഥലങ്ങളും വരുമ്പോൾ മാത്രം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം പതിനേഴ് കൊല്ലത്തെ പഴക്കമാണ് ഉള്ളത്. അതുപോലെ തന്നെ വറ്റാത്ത കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്, ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്, ഗേറ്റുണ്ട്. വീടിൻ്റെ മുൻപിൽ കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലായിട്ടുള്ള വീടാണ്. ഈ വീട് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.